കേന്ദ്രമന്ത്രിസഭയിലെ രണ്ടാമൻ വിവാദത്തെ ചൊല്ലി ആരംഭിച്ച NCP Congress തർക്കം 6 ദിവസങ്ങൾക്ക് ശേഷമാണ് പരിഹരിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രി പ്രശ്നത്തിൽ ഇടപെട്ടതോടെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള വഴി തെളിയുകയായിരുന്നു. NCPയുമായി ഏതു വിഷയവും ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയതിന് തൊട്ടുപിന്നാലെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ശരത് പവാറുമായി ടെലിഫോണിൽ ആശയവിനിമയം നടത്തി. തുടർന്നാണ് പ്രശ്നപരിഹാരത്തിനുള്ള ഫോർമുലയ്ക്ക് അന്തിമ രൂപമായത്. ഇതനുസരിച്ച് കേന്ദ്ര സർക്കാരിലും മഹാരാഷ്ട്രയിലും NCP Congress ഏകോപന സമിതി നിലവിൽ വരും. മന്ത്രിസഭകളുടെ നയപരമായ തീരുമാനങ്ങളിൽ വ്യക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സമിതിയായിരിക്കും ഇത്. കേന്ദ്രത്തിൽ ശരത് പവാർ, AK Antony, Sushil Kumar Shinde എന്നിവരായിരിക്കും സമിതി അംഗങ്ങൾ. കേന്ദ്രമന്ത്രിസഭയിൽ പവാറിന് കൂടുതൽ പ്രാധാന്യം നൽകാനും ധാരണയായിട്ടുണ്ട്. രണ്ടാമൻ വിവാദത്തിനപ്പുറം മഹാരാഷ്ട്ര മന്ത്രിസഭയിലെ ആഭ്യന്തര പ്രശ്നങ്ങളായിരുന്നു NCPയെ കേന്ദ്ര സർക്കാരിനെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് NCP മന്ത്രിമാർ പ്രധാനമന്ത്രിയെ രാജ്യസന്നദ്ധത അറിയിച്ചു. ഇതോടെ സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയ പവാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കത്ത് കൈമാറുകയും ചെയ്തു. കത്ത് സംബന്ധിച്ച് അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ കേന്ദ്രമന്ത്രിസഭയിൽ നിന്നും പുറത്തുപോകുമെന്നും ഇതിന്റെ പ്രതിഫലനം മഹാരാഷ്ട്ര മുന്നണിയിലുണ്ടാകുമെന്ന സൂചനയും NCP നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു Congress പവാറിന്റെ ചില ആവശ്യങ്ങളിൽ അനുകൂല നിലപാടെടുത്തത്. Rajesh Koyikkal, India Vision, Delhi.